ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാക്കരി കൊണ്ട് ചോറ് വയ്ക്കുകയാണ്. ആ ചോറ് വെള്ളം പിടിക്കാതെ ഒട്ടിപ്പിടിക്കാതെ എങ്ങനെ വയ്ക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് കഴുകിക്കൊണ്ടുവരാം. ഇപ്പോൾ കഴുകിയതിന് ശേഷം നമുക്ക് കാണാം. വെള്ളം തിളയ്ക്കട്ടെ. വെള്ളം തിളയ്ക്കുമ്പോൾ അരിയിടാം. അങ്ങനെ ചാക്കരി ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതാണ് ഈ അരി. ഇത് വെള്ളം നന്നായി വെട്ടിത്തിളയ്ക്കുമ്പോൾ ഈ അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ റേഷൻ ചാക്കരി കൊണ്ട് ചോറ് വയ്ക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം തിളയ്ക്കാറായി. ഇനിയും അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചു തുടങ്ങി. ഇനിയും അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ അരിയെല്ലാം ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പുകല്ലോ ഉപ്പ് പൊടിയോ ഇട്ട് കൊടുക്കാം. ഉപ്പുകല്ലാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഉപ്പുകല്ലില്ല. ഞാൻ കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി വേകാനായിട്ട് അടച്ച് വയ്ക്കാം. ആവശ്യത്തിന് വെള്ളം വയ്ക്കണം. ഇച്ചിരി ഏറെ വെള്ളം വയ്ക്കണം. അടച്ചു കൊടുക്കാം. വേകട്ടെ. എന്തായെന്ന് നോക്കാം. വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേകണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളരി വെന്തിട്ടില്ല, വേകട്ടെ. നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനിയും ഒരു തിളയ്ക്കൂടെ കുറഞ്ഞത് തിളയ്ക്കണം. അടച്ച് വയ്ക്കും.
നമ്മുടെ ചോറ് ഇവിടെ വെന്ത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് ഞാൻ ഊറ്റുകയല്ല ചെയ്യുന്നത്, കോരുപാത്രം ഉണ്ടല്ലോ അതിൻ്റെ അകത്തോട്ടെ കോരിയെടുക്കുകയാണ് ഈ പരുവത്തിലുള്ള ചോറ്. ഇത് വെള്ളം ഞാൻ പറയാം, കാണിക്കാം. ഇപ്പം വെള്ളം കോരി നോക്കുമ്പം കൊഴുത്ത വെള്ളമാണെങ്കിൽ ആ വെള്ളം കുറച്ച് ഊറ്റിക്കളഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ച് ചുറ്റിച്ച് നമുക്ക് ചോറ് കോരിയെടുക്കാം. ഇത് വെള്ളം അത്ര കൊഴുത്തതല്ല, അതിനാൽ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ചോറ് കോരിയെടുക്കാം പോവുകയാണ്. കോരിയെടുക്കാം. അതായത് ഈ പാത്രത്തിലേക്ക് കോരിയെടുക്കുകയാണ്. ഉണ്ടോ, ഓരോന്നോരോന്ന് തൊടാത്ത ചോറ്. കഞ്ഞിവെള്ളം കൊഴുപ്പാണെങ്കിൽ പച്ചവെള്ളം ആവശ്യത്തിനൊഴിച്ച് ചുറ്റിച്ച് കോരുക. അപ്പോഴും ഒട്ടും ചോറ് ഒട്ടിപ്പിടിക്കില്ല. ഈ ചോറുണ്ടല്ലോ മീൻ കറിയും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ ചാക്കരി കൊണ്ട് ചോറ് വെക്കുന്നത്. ഞാൻ റേഷനരി കിട്ടിയാലേ ഈ ചാക്കരി കൊണ്ട് ചോറ് വെക്കാറ് പതിവുണ്ട്, നല്ല അരിയാണെങ്കിൽ. എന്നാലും മോശപ്പെട്ട അരിയാണെങ്കിലും പച്ചവെള്ളം നന്നായി തിളച്ച് കഴിഞ്ഞ് ഊറ്റുന്നതിന് മുമ്പായിട്ട് പച്ചവെള്ളം നന്നായിട്ടൊഴിച്ച് ചുറ്റിച്ച് ഊറ്റിയാൽ ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. അങ്ങനെ കൂട്ടുകാരൊക്കെ ഒന്ന് വെച്ച് നോക്കുക. എല്ലാവർക്കും അറിയാമെന്നറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പം ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം വീണ്ടും കാണാം. അങ്ങനെ ഒന്നേ തൊടാത്ത നല്ല ഒന്നാം തരം ചോറ് കണ്ടോ, ഓരോന്നോരോ മണികളായിട്ട് കണ്ടോ ഇരിക്കുന്നത്. അങ്ങനെ ചാക്കരിച്ചോറ്, അതായത് റേഷൻ ചാക്കരി കൊണ്ട് ചോറ് ഇവിടെ തയ്യാറാക്കിയെടുത്തു. ഈ വീഡിയോ കണ്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.